നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇത് 1 ഏക്കർ 20 സെൻറ്റും അതിൽ നല്ലൊരു വാർക്ക വീടും. അപ്പോൾ അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. നമ്മളിപ്പോൾ സ്ഥലത്തിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. ഫ്രണ്ടിൽ നല്ല ടാറിങ് റോഡാണ്. ഇത് നമ്മളെ സ്ഥലത്തിൻ്റെ ഉള്ളിലൂടെ റോഡുണ്ട്. നമുക്കൊരു വീട് നമ്മൾ പറഞ്ഞില്ല, ആ വീട്ടിലേക്ക് പോകുന്ന വഴിയാണിത്. ഇത് കോൺക്രീറ്റൊക്കെ ചെയ്ത വഴിയാണ്. നമുക്കതിലൂടെ പോയിട്ട് വീടൊക്കെ കാണാം. അതിൻ്റെ മുമ്പായിട്ട് നമുക്ക് ഈ ഫ്രണ്ട് ഭാഗമൊക്കെ ഒന്ന് കാണാം. ഫ്രണ്ടിലെ അതിരും ഫ്രണ്ടിലെ റോഡൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ ഈ കണ്ട റോഡ് ഇതിങ്ങനെ നമ്മളെ സ്ഥലത്തിൻ്റെ ചുറ്റിലും ഇങ്ങനെ പോകുന്നുണ്ട്. ഇതിങ്ങനെ മുമ്പിലൂടെ പോകുന്ന റോഡാണ്. ഇത് ടാറിങ് ചെയ്ത റോഡാണ്. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ പൊളിഞ്ഞിട്ടൊക്കെ ഉണ്ട്. പക്ഷേ റോഡ് നല്ല റോഡാണ്, വീതിയുള്ള റോഡാണ്. നമുക്കെല്ലാ വാഹനങ്ങളും എത്തും, വലിയ വാഹനമൊക്കെ സുഖമായിട്ട് എത്തും. അപ്പോൾ ഈ റോഡിൽ നിന്ന് ഇങ്ങനെ കുറച്ച് ഹൈറ്റായിട്ടാണ് നമ്മൾ ഈ സ്ഥലം നിൽക്കുന്നത്. അപ്പോൾ അത് അത്യാവശ്യം വരുമാനമുള്ളൊരു തോട്ടാണ്. നമ്മൾ ഈ സ്ഥലത്ത് കാപ്പി ഉണ്ട്. ഇതിൽ മെയിനായിട്ട് കാപ്പിയാണ്. ഈ 1 ഏക്കർ 20 സെൻറ്റിൽ ഏകദേശം സ്ഥലത്തൊക്കെ കാപ്പിയാണുള്ളത്. കാപ്പിൻ്റെ ഇടയിലൂടെ തെങ്ങുകളുണ്ട്, കവുങ്ങുകളുണ്ട്, മറ്റ് മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ആ റോഡിലൂടെ ഇങ്ങനെ കുറച്ച് മുമ്പിലേക്ക് വന്നിട്ട് നമ്മൾ ആ സ്ഥലത്തിൻ്റെ ഏകദേശം ലാസ്റ്റ് അതിരിലെത്തിയിട്ടുണ്ട്. ഇവിടെ വരെയാണ് അതിൻ്റെ അതിര് വരുന്നത്. നമ്മൾ ആ തുടക്കത്തിൽ കണ്ട ആ ഭാഗം മുതൽ ഈ ഭാഗം വരെ റോഡ് ഫ്രണ്ടേജ് തന്നെ കിട്ടുന്നുണ്ട്. ഇവിടെ ഒരു കിണറൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇത് നമ്മളെ വീട്ടിലേക്കുള്ള കിണറാണ്. കിണറൊക്കെ ഇവിടെയാണ് കുഴിച്ചിട്ടുള്ളത്. വെള്ളമൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഇതുപോലെ നല്ല കാപ്പിത്തോട്ടാണ് കേട്ടോ. കുറച്ച് ഹൈറ്റായിട്ടാണ് നമ്മുടെ സ്ഥലം നിൽക്കുന്നത്. ഈ ഹൈറ്റായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ ആ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നല്ല വ്യൂ കിട്ടുന്നുണ്ട്. ഈ സൈഡിലേക്കും ഫ്രണ്ടിലേക്കൊക്കെ അത്യാവശ്യം നല്ല വ്യൂ കിട്ടുന്നുണ്ട്. ഇവിടെ നല്ലൊരു ഏരിയ ആണ് കേട്ടോ. അത്യാവശ്യം വീടുകളുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്ന റോഡ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ ഫുള്ള് വീടുകൾ തന്നെയാണുള്ളത്. അത്യാവശ്യം നല്ല തോട്ടങ്ങളും അതിൻ്റെ ഇടയിൽ വീടുകളൊക്കെയാണുള്ളത്. കണ്ടില്ലേ, ഇതുപോലെ ചുറ്റിലും നല്ല തോട്ടങ്ങളും അതിൻ്റെ ഇടയിലൂടെ വീടുകളൊക്കെയാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്, നമ്മുടെ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് വയനാട് ജില്ലയിലാണ്, വടുവഞ്ചാൽ ഭാഗത്താണ്. അമ്പലവയൽ കഴിഞ്ഞ് വടുവഞ്ചാൽ ഭാഗത്താണ് ഈ സ്ഥലമുള്ളത്. ഇതൊരു ചെറിയൊരു കൈത്തോടൊക്കെ നമ്മൾ ഈ അതിരിലൂടെ ഒഴുകുന്നുണ്ട്. നമ്മുടെ തൊട്ടതിരിൽ ഈ റോഡാണ് വരുന്നത്. ഈ റോഡിൻ്റെ സൈഡിലൂടെ ഒരു കൈത്തോടൊക്കെ ഒഴുകുന്നുണ്ട്. അപ്പോൾ നല്ല ഏരിയയാണ്, പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഏരിയയാണ്. ഇവിടെ ഫോറസ്റ്റിൻ്റെ പ്രശ്നങ്ങളോ മൃഗശല്യമോ ഒന്നുമില്ലാത്ത നല്ലൊരു ഏരിയയാണ്. അപ്പോൾ ഇത് ഈ റോഡിൽ നമ്മളിപ്പോൾ ഈ കണ്ട റോഡ് ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ മെയിൻ ബസ് റൂട്ടിലേക്കാണ് എത്തുന്നത്. ഇവിടുന്ന് ജസ്റ്റ് 1 കിലോമീറ്റർ ദൂരമൊക്കെയാണ് നമ്മൾ ഈ ബസ് റൂട്ടിലേക്ക് ദൂരമുള്ളത്. നമ്മളങ്ങനെ വീടിരിക്കുന്ന ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ആ തുടക്കത്തിലെ റോഡ് കണ്ടില്ലേ, മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ വീട്ടിലേക്ക് കയറുന്ന റോഡ്, കോൺക്രീറ്റ് റോഡ്, ഇതിലങ്ങനെ വന്ന ആ വീടിൻ്റെ ഭാഗത്താണുള്ളത്. തെങ്ങുകളൊക്കെ കണ്ടില്ലേ, നല്ല നാളികേരമുള്ള തെങ്ങുകളാണ് ഇതിലുള്ളത്. നല്ല കായ്ക്കുന്ന തെങ്ങുകൾ ഇതിലുണ്ട്.
സ്ഥലം അത്യാവശ്യം നിരപ്പാണ്. സ്ഥലം നമ്മൾ ആ റോട്ടിൽ നിന്ന് ഇങ്ങനെ കുറച്ച് ഹൈറ്റായിട്ട് നിൽക്കുന്നുണ്ടെന്നുള്ളൂ. അത്യാവശ്യം ഹൈറ്റിൽ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നല്ല ലെവൽ തന്നെയാണ് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ. പഴയൊരു തൊഴുത്തൊക്കെയാണ് നിങ്ങൾ ഈ സൈഡിൽ കാണുന്നത്. ഫുള്ള് മരങ്ങൾ തന്നെയാണ് നമ്മൾ ഈ സ്ഥലത്തുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ വീട്. ഇത് വാർക്ക വീടാണ്. നമ്മളെ ഈ വീട്ടിൽ 3 ബെഡ്റൂമുകളുണ്ട്, 2 ബാത്റൂമുകളൊക്കെ ഉണ്ട്. മറ്റേ കണ്ടില്ല, നല്ല സൗകര്യം തന്നെയുണ്ട്. വീടിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്ത് ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. സൈഡിലേക്ക് ഇതുപോലെ നല്ലൊരു ചാർത്തൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് വാഹനം നിർത്താനുള്ള സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് താമസിക്കാൻ നല്ലൊരു വീടും അതുപോലെ തോട്ടത്തിൽ നിന്ന് അത്യാവശ്യം വരുമാനമൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് അതിന് പറ്റിയൊരു സംഭവം തന്നെയാണ്. ഈ 1 ഏക്കർ 20 സെൻറ്റിൽ ഏകദേശം ഭാഗത്തൊക്കെ കാപ്പിയാണുള്ളത്. കാപ്പിയിൽ നിന്നൊക്കെ അത്യാവശ്യം നല്ല വാർഷിക വരുമാനം തന്നെ കിട്ടുന്നുണ്ട്. വേണമെങ്കിൽ ഇതൊക്കെ നല്ലൊരു വളങ്ങളൊക്കെ കൊടുത്ത് ഒന്നും കൂടി ഉഷാറാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം കാപ്പിയിൽ തന്നെ കിട്ടും. കാപ്പിക്കൊക്കെ അത്യാവശ്യം നല്ല വിലയുള്ള ടൈം തന്നെയാണ്. അതുപോലെ റിസോർട്ട്, ഹോം സ്റ്റേ അതിൻ്റെയൊക്കെ ആവശ്യക്കാരാണെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ്. നല്ല പ്രൈവസി ഉണ്ട്. തൊട്ടടുത്തൊന്നും വീടുകളില്ലാത്തതുകൊണ്ട് നമുക്ക് റിസോർട്ടോ ഹോം സ്റ്റേയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനി വേണമെങ്കിൽ നമ്മൾ ഈ വീട് തന്നെ ഒന്ന് നല്ലൊരു റിനോവേഷൻ വർക്കൊക്കെ കഴിച്ച് നല്ലൊരു ഹോം സ്റ്റേ സെറ്റപ്പിലേക്ക് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ ഒരു ഹോം സ്റ്റേ ആയിട്ട് നടത്താം. ഇതിൽ നിന്നൊക്കെ അത്യാവശ്യം നല്ല വരുമാനം തന്നെ കിട്ടും. ഇത് പേപ്പറൊക്കെ നല്ല ക്ലിയറുള്ള ഭൂമിയാണ്. എല്ലാ കൊമേഴ്ഷ്യൽ പർപ്പസിനും പറ്റുന്ന പേപ്പറാണ്. അതുപോലെ ഫാമൊക്കെ നടത്താൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഫാമിൻ്റെ ആവശ്യത്തിനൊക്കെ പറ്റുന്നൊരു വീടും സ്ഥലം തന്നെയാണ്. വെള്ളത്തിന് നല്ല സൗകര്യമുണ്ട്. പരിസരത്ത് വീടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫാമിൻ്റെ ആവശ്യത്തിനൊക്കെ പറ്റും. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്കുള്ളൊരു കാഴ്ചയാണിത്. നമ്മുടെ ഈ വീട് ഏകദേശം നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ ഒരു സെൻട്രൽ ഭാഗത്തായിട്ടാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിങ്ങനെ നേരെ താഴേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ റോഡാണേ. നമ്മൾ ആ തുടക്കത്തിൽ കണ്ട റോഡ്, അതാ ചുറ്റിലും ഈ സ്ഥലത്തിൻ്റെ ചുറ്റിലും ആ റോഡ് ഇങ്ങനെ പോകുന്നുണ്ട്. ആ റോഡ് നല്ല വീതിയുള്ള റോഡാണ് കേട്ടോ. എല്ലാ വലിയ വാഹനങ്ങളൊക്കെ സുഖമായിട്ട് നമ്മളെ സൈറ്റിലേക്ക് എത്തും. അതുപോലെ 1 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ടൗൺ ഉണ്ട്, ബസ് റൂട്ടുണ്ട്, മെയിൻ ബസ് റൂട്ടൊക്കെ ഉണ്ട്. സൗകര്യങ്ങളൊക്കെ 1 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അവിടെ ആരാധനാലയങ്ങളും വിദ്യാലയങ്ങളും അങ്ങനെ എല്ലാ സംഭവങ്ങളും 1 കിലോമീറ്റർ ദൂരത്തിലുണ്ട്.
നമ്മളങ്ങനെ വീടിൻ്റെ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ബാത്റൂം ഇതാ പുറത്ത് സൈഡിൽ ബാത്റൂമൊക്കെ ഉണ്ട്. ഉള്ളിലും ബാത്റൂമുണ്ട്, പുറത്ത് സൈഡിലും ബാത്റൂമുണ്ട്. സ്റ്റെയർ ഇതാ പുറത്തൂടെയാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങോട്ടൊക്കെ മുമ്പിലേക്ക് കുറച്ച് ഏരിയ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അവിടെയൊക്കെ ഫുള്ള് കാപ്പി തന്നെയാണുള്ളത്. ഇവിടെ അതൊരു വലിയ മാവൊക്കെ മുറ്റത്തിൻ്റെ സൈഡിലുണ്ട്. അതുപോലെ നമുക്ക് ആ വയനാടിൻ്റെ ഒരു നല്ലൊരു കാലാവസ്ഥ കിട്ടുന്നൊരു ഏരിയയാണ് ഈ ഭാഗങ്ങളൊക്കെ. ഈ വടുവഞ്ചാൽ, ഈ മേപ്പാടി ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല തണുപ്പും കോട കിട്ടുന്നൊരു ഭാഗം കൂടിയാണ്. ഈ ഭാഗത്തൊക്കെ നമുക്ക് നല്ല ക്ലൈമറ്റ് കിട്ടുന്നുണ്ട്. കാപ്പിയൊക്കെ കണ്ടില്ല, അത്യാവശ്യം നല്ല കാപ്പി തന്നെയാണുള്ളത്. ഇതൊന്ന് വളങ്ങളോ കൊടുത്ത് അതുപോലെ ഒന്ന് കവാത്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം ഇതിൽ തന്നെ കിട്ടും. കണ്ടില്ല, അത്യാവശ്യം നല്ല കൈഫലമുള്ള സൈസ് കാപ്പികൾ തന്നെയാണ് അതിലുള്ളത്. നേരെ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഉൾഭാഗം കൂടി കണ്ടതിന് ശേഷം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇവിടെ നല്ലൊരു സിറ്റ് ഔട്ടൊക്കെ ഉണ്ട്. ഇത് വീട് കുറച്ച് പഴക്കമുള്ള വീടാണെങ്കിലും നല്ല വൃത്തിയിൽ കൊണ്ടുനടക്കുന്ന വീടാണ്. അപ്പോൾ നമ്മൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. noorudeen wayanad എന്നാണ് ചാനലിൻ്റെ പേര്. ഒരുപാട് വീഡിയോസ് നമ്മൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഈ വീടുകളോ സ്ഥലങ്ങളോ ഒക്കെ ഇതുപോലെ വിൽപ്പനയ്ക്കോ വാങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. രണ്ട് നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ അതിനൊക്കെ നിങ്ങളെ സഹായിക്കും. സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ വലിയൊരു ഹാളാണേ. ഫ്ലോറിലൊക്കെ ഉണ്ടല്ലോ, നല്ല മാർബിളൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. ഇവിടെ വലത്ത് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇത് ഒന്നാമത്തെ ബെഡ്റൂം. ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം.
ഇങ്ങോട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു കോമൺ ആയിട്ടുള്ള ബാത്റൂമാണുള്ളത്. ഒരു വാഷ് ബേസൊക്കെ ഇവിടെ ഉണ്ട് ഹാളിൻ്റെ സൈഡിൽ. ഇവിടെ നമ്മളെ മൂന്നാമത്തെ ബെഡ്റൂം. അത് കഴിഞ്ഞാൽ പിന്നെ കിച്ചണും സ്റ്റോർ റൂമൊക്കെയാണുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സൗകര്യങ്ങൾ. അപ്പോൾ ഇത് 1 ഏക്കർ 20 സെൻറ്റാണ് ടോട്ടലുള്ളത്. വയനാട് ജില്ലയിലാണ്, വടുവഞ്ചാൽ ഭാഗത്താണ്. എല്ലാ സൗകര്യങ്ങളുമുണ്ട്, നല്ല റോഡ് സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് ഇവർ ടോട്ടൽ ആവശ്യപ്പെടുന്നത് 50 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി വിശദമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക. രണ്ട് നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. കിച്ചണിൽ അടുപ്പൊക്കെ ഉണ്ട്, കത്തിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇത് സ്റ്റോർ റൂം. അപ്പോൾ ഈ കിച്ചൻ്റെ ഭാഗത്ത് ഓടാണ് ഇട്ടിട്ടുള്ളത്, ബാക്കി വാർപ്പാണ്.